Thejas ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് നിയമത്തെ കത്തോലിക്ക സഭ പിന്തുണയ്ക്കുന്നതിനെതിരെ ക്രിസ്ത്യൻ സാമൂഹിക പ്രവർത്തകർ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യക്ക് കത്തെഴുതി. നിയമപരിഷ്കാരങ്ങളുടെ മറവിൽ ഭരണകൂട കടന്നുകയറ്റത്തെ സ്വാഗതം ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്ന കത്തിൽ നിയമത്തെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് സി ബി സി ഐ അഭ്യർത്ഥിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള ന്യൂനപക്ഷ സമൂഹങ്ങൾ രാഷ്ട്രീയ ഭരണകൂട അധികാരികളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സൂക്ഷ്മ പരിശോധനയും സമ്മർദ്ദവും നേരിടുന്ന ഒരു സമയത്ത് പരസ്പരം ഐക്യദാർഢ്യത്തോടെ നിൽക്കേണ്ടത് ഓരോ ന്യൂനപക്ഷ വിഭാഗത്തിന്റെയും ഉത്തരവാദിത്തമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ കത്തോലിക്ക സമൂഹത്തിലെ അൽമായർ, മതവിശ്വാസികൾ, പുരോഹിതന്മാർ, ആശങ്കാകുലരായ അംഗങ്ങൾ എന്ന നിലയിൽ സഭ ഉയർത്തിപ്പിടിക്കുന്ന നീതി, സാഹോദര്യം, മതാന്തര ഐക്യം എന്നിവയുടെ മൂല്യങ്ങളോട് ആഴത്തിൽ പ്രതിജ്ഞാബദ്ധരായ ഞങ്ങൾ നിങ്ങൾക്ക് എഴുതുന്നത്. ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിലെ പൗരന്മാർ എന്ന നിലയിൽ സമത്വം, മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംരക്ഷണം എന്നീ ഭരണഘടനാ മൂല്യങ്ങളെയും ഞങ്ങൾ വളരെ വിലമതിക്കുന്നു. വഖഫ് നിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതികളെ പിന്തുണയ്ക്കാൻ പാർലമെന്റിലെ രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് Catholic Bishop Conference of India അടുത്തിടെ പുറത്തിറക്കിയ പത്രക്കുറിപ്പ് വർദ്ധിച്ചു വരുന്ന ആശങ്കയോടെയാണ് ഞങ്ങൾ വായിക്കുന്നത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഇടപെടൽ ശ്രദ്ധാപൂർവം പുനഃപരിശോധിക്കേണ്ട നിരവധി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉയർത്തുന്നു. അതിനുശേഷം നിർദ്ദിഷ്ട ഭേദഗതികൾ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കുകയും ഇപ്പോൾ രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തു. അവ നിയമമായി പ്രാബല്യത്തിൽ വരികയും ചെയ്തു. വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിൽ വഖഫ് ബോർഡുകളിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടെ പുതിയ നിയമം കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ നിന്നും നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യാപകമായ ആശങ്കയും എതിർപ്പും സൃഷ്ടിച്ച ഒരു പ്രശ്നമാണിത്. ഒരു മതന്യൂനപക്ഷത്തിന്റെ സ്ഥാപനപരമായ കാര്യങ്ങളുടെ സ്വയംഭരണത്തെ ലംഘിക്കുന്നതാണ് പുതിയ നിയമനിർമ്മാണം എന്നതാണ് പ്രധാന ആശങ്കകളിലൊന്ന്. മുനമ്പത്ത് ഒരു തീരദേശ ഗ്രാമത്തിലെ നാനൂറ് മുതൽ അറുന്നൂറ് വരെ ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഭൂമിയുടെ മേലുള്ള ഒരു പ്രാദേശിക വഖഫ് അവകാശവാദം മൂലം കുടിയിറക്ക ഭീഷണി നേരിടുന്നതിനാൽ കേരളത്തിലെ കത്തോലിക്ക സമൂഹം നിലവിൽ ഒരു ദുരിതകരമായ സാഹചര്യം നേരിടുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇത് നിയമപരമായും ചർച്ചകളിലൂടെയും അനുരഞ്ജനപരമായും പരിഹരിക്കേണ്ട ഒരു പ്രാദേശിക വിഷയമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജുഡീഷ്യൽ പരിഗണനയിലുള്ള ഈ കേസ് മറ്റൊരു മതന്യൂനപക്ഷ സമൂഹത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദേശീയ നിയമനിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള അടിസ്ഥാനമായി വർത്തിക്കരുതായിരുന്നു. നിയമപരിഷ്കരണത്തിന്റെ മറവിൽ ഭരണകൂട കടന്നുകയറ്റത്തിന് സാധുത നൽകുന്നതാണ് സി ബി സി ഐയുടെ കത്ത്. അടിയന്തരമോ പ്രാദേശികമോ ആയ ഉത്കണ്ഠകളാൽ രൂപപ്പെടുന്ന പ്രതികരണങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ദീർഘകാല താൽപര്യങ്ങളെ ബാധിക്കുന്ന പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്ന തരത്തിൽ ചിന്താശൂന്യമായ ഒന്നാണെന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ഒരു ന്യൂനപക്ഷ സമുദായത്തിന്റെ കാര്യങ്ങളിൽ ഭരണകൂട ഇടപെടൽ സാധ്യമാക്കുന്ന ഒരു മുൻവിധി ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസമൂഹങ്ങളുടെ അവകാശങ്ങളിലും ഭരണത്തിലും സമാനമായ കടന്നുകയറ്റത്തിന് വാതിൽ തുറന്നേക്കാം. ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ തന്നെ രാഷ്ട്രീയ ഭരണകൂട അധികാരികളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സൂക്ഷ്മ പരിശോധനയ്ക്കും സമ്മർദ്ദത്തിനും വിധേയമാകുന്ന ഒരു സമയത്ത് ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമങ്ങളുടെയും വിവേചനത്തിന്റെയും റിപ്പോർട്ടുകൾ കുത്തനെ വർദ്ധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രേഖപ്പെടുത്തിയ എണ്ണൂറിലധികം കേസുകൾ ഉൾപ്പെടെ ന്യൂനപക്ഷ അവകാശങ്ങളുടെയും മതസ്വാതന്ത്ര്യത്തിന്റെയും വിശാലമായ തത്വങ്ങൾ സംരക്ഷിക്കുന്നതിൽ നാം പ്രത്യേകിച്ചും ജാഗ്രത പാലിക്കണം. പൗരന്മാരെന്ന നിലയിൽ എല്ലാ മതസമൂഹങ്ങളുടെയും അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും സ്വാതന്ത്ര്യങ്ങൾക്ക് ഭീഷണി നേരിടുന്നവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഭരണഘടനാപരമായ കടമയാണ്. വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ പൊതുപ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് സി ബി സി ഐ ആഴത്തിലുള്ള ചിന്തയിലും കൂടിയാലോചനയിലും ഏർപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു സഭ എന്ന നിലയിൽ നമ്മുടെ സഖ്യത്തിന്റെ ശക്തി, നീതി, സമാധാനം, ഐക്യദാർഢ്യം എന്നിവയ്ക്കുള്ള നമ്മുടെ പ്രതിബദ്ധതയിലാണ് നമ്മുടെ സ്വന്തം സമൂഹത്തിനുള്ളിൽ മാത്രമല്ല, ദുർബലരായ എല്ലാവരോടും നമ്മളെയെല്ലാം വിശ്വാസത്തിൽ ബന്ധിപ്പിക്കുന്ന ആദരവാർന്ന സംവാദത്തിന്റെയും പരസ്പര ഉത്തരവാദിത്തത്തിന്റെയും മനോഭാവത്തിൽ ഈ ആശങ്ക സ്വീകരിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Susan Abraham, Assam State Commission for Minorities മുൻ ചെയർപേഴ്സൺ അലൻ ബ്രൂക്സ്, ദേശീയ സംയോജന കൗൺസിൽ മുൻ അംഗം John Dayal, academic activist Brinelle D'Souza, Forum of Religious for Justice and Peace മുൻ ദേശീയ convener Dorothy Fernandez, Guwahati North Eastern Social Research Centre Director Walter Fernandez S J, Delhi ന്യൂനപക്ഷ കമ്മീഷൻ മുൻ അംഗം എ സി മൈക്കൽ തുടങ്ങിയവരാണ് കത്തിൽ ഒപ്പുവെച്ചവർ. National desk, Thejas news.